Hello guys, welcome back to my YouTube channel. അപ്പം ഞങ്ങൾ പൂവാട്ടുപറമ്പിലൊരു സ്ഥലത്ത് കുട്ടീനെ കാണാൻ പോവുകയാണ്. അപ്പോൾ അതാ ഫസ്റ്റ് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി പെട്രോൾ പമ്പിൽ പോയി പെട്രോൾ അടിച്ച് അതിന് ശേഷം ഞങ്ങളെല്ലാവരും കൂടെ പോവാണ്. അച്ഛൻ, അമ്മ, നിച്ചൂട്ടൻ, ഞാൻ, നിധിയേട്ടൻ, ഞങ്ങൾ 5 പേരാണുള്ളത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ബാലുശ്ശേരി വഴി നരിക്കുനി അങ്ങനെ അങ്ങനെയാണ് പോകുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ പോകുന്നതിൻ്റെ ഇടയ്ക്ക് സൈഡിൽ ഇങ്ങനെ, അതായത് നമ്മളെ ബാലുശ്ശേരി ഇപ്പോൾ പുതിയതായിട്ട് തുടങ്ങിയ പിട്ടാപ്പിള്ളിൻ്റെ ഏജൻസിയാണ്. പിന്നെ ഇതാ നന്മണ്ടി എത്തി. നമ്മൾ RTO ഓഫീസല്ല RTO test ഗ്രൗണ്ടൊക്കെ കഴിഞ്ഞ് നമ്മളിങ്ങനെ പോവുകയാണ്. അങ്ങനെ പോയി നരിക്കുനി എത്തിയപ്പം നരിക്കുനിയുള്ളൊരു ഷോപ്പിൽ നിന്ന് കുറച്ച് ബേക്കറി ഐറ്റംസ് വാങ്ങിച്ചു. അപ്പോൾ ഇവിടെയാണ് നിർത്തിയത്. അപ്പോൾ നിർത്തി അവിടുന്ന് കുറച്ച് ബേക്കറി ഐറ്റംസൊക്കെ വാങ്ങിച്ചു. അതേപോലെ നിച്ചുണ്ട് രണ്ടുമൂന്ന് ചോക്ലേറ്റൊക്കെ വാങ്ങി. അപ്പോൾ ജസ്റ്റ് അവിടേക്കൊന്ന് എടുത്ത് അപ്പോൾ അവർ സാധനം പാക്ക് ചെയ്യുന്നവരെ ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്യണം. സാധനമൊക്കെ വാങ്ങിച്ച് ചോക്ലേറ്റൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ തിരിച്ച് അവിടുന്ന് പോന്നു. ചോക്ലേറ്റിന് വെയിറ്റ് ചെയ്തിരിക്കുകയാണ് അവിടെ ഒരു കാറിലൊരാൾ. അപ്പോൾ എല്ലാം വാങ്ങി ലാസ്റ്റ് പോകുമ്പോൾ ചോക്ലേറ്റൊക്കെ വാങ്ങി പോകാമെന്ന് ഇങ്ങനെ വിചാരിച്ചു. ഓരോരോ ടൈപ്പ് എടുത്ത് ഇങ്ങനെ കാണിച്ചു കൊടുക്കണം. അപ്പോൾ അത് വേണ്ട ഇത് വേണ്ട എന്ന് പറഞ്ഞിട്ട് പിന്നെ ഇങ്ങനെ മാറ്റി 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 കളിക്കുകയാണ്. ചോക്ലേറ്റ് തന്നെ കുറേ കാണിച്ചു കൊടുത്താൽ അപ്പോൾ അതൊന്നും വേണ്ട. പിന്നെ സാധാ ഈ ആൽപ്പല്ലീവിൻ്റെ മിഠായി, അതേപോലെ കോല് മിഠായി, അങ്ങനത്തേനോടൊക്കെയാണ് കൂടുതലായിട്ട് ഇഷ്ടം. ഇങ്ങനത്തെ ചോക്ലേറ്റൊക്കെ എപ്പോഴെങ്കിലും ഇങ്ങനെ എവിടെയും പോവുകയൊക്കെയാണെങ്കിൽ ഈ കോലുമിഠായിയൊക്കെ ഇങ്ങനെ അലിച്ചിറക്കി കഴിക്കാനോ അതേപോലെ ഈ ആൽപ്പല്ലീവിൻ്റെ. ഞാൻ ആദ്യം ഇതായിരുന്നു എടുത്തത്. അപ്പോൾ ഇതെടുത്ത് ഇങ്ങനെ കാണിച്ചപ്പോൾ വേണ്ട പറഞ്ഞു, തിരിച്ച് ഞാൻ അവിടെ വെച്ചു. അടുത്ത ചോക്ലേറ്റ് എടുത്ത് അങ്ങനെ ഇങ്ങനെ മാറ്റി മാറ്റി കുറച്ച് നേരം അങ്ങനെ കളിച്ചു. പിന്നെ ഇവിടെ ഇങ്ങനെ സാധാ കുറച്ച് മിഠായികൾ, അങ്ങനെ കുറച്ച് മിഠായികളൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ അവിടുന്ന് തിരിച്ചു പോന്നു. അപ്പോൾ ഞങ്ങൾക്ക് കഴിക്കാൻ ഈ ആൽപ്പല്ലീവിൻ്റെ അരിച്ച ഒരു അപ്പോൾ അവിടുന്ന് അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി ഞങ്ങൾ തിരിച്ചിറങ്ങി കേട്ടോ. ഫസ്റ്റ് നമ്മൾ നേരെ പോയത് വാവനെ കാണാനാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് വേറൊരു സ്ഥലത്തും കൂടെ പോകാനുണ്ടായിരുന്നു. അതാ കാറിൽ കയറി അവൻ്റെ മിഠായികളൊക്കെ അവനിങ്ങനെ ഓരോന്നെടുത്ത് ഇങ്ങനെ കഴിക്കാൻ നോക്കുകയാണ്.
ഫസ്റ്റ് അത് കഴിക്കണോ ഇത് കഴിക്കണോ എന്നുള്ളൊക്കെ കൺഫ്യൂഷനിലാണ് കേട്ടോ. അങ്ങനെ പിന്നെ അവിടുന്ന് ഞങ്ങൾ വീണ്ടും നേരെ വിട്ടു കേട്ടോ. അപ്പോൾ കുറ്റിക്കാട്ടൂരിൽ നിന്ന് പോകണം, കുറച്ച് ലോങ് ആയിരുന്നു. അപ്പോൾ ഞങ്ങളിങ്ങനെ പോകുന്നതിനിടയ്ക്ക് ഇങ്ങനെ ഓരോരോ നല്ല നല്ല സ്ഥലങ്ങളൊക്കെ കാണുമ്പോൾ ഇങ്ങനെ ജസ്റ്റ് വീഡിയോ എടുത്തതാണ്. അപ്പം നമ്മൾ പിന്നെ അവിടെ എത്താൻ നേരത്താണ് കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തത്. ഫുൾ വയലും പാടങ്ങളും വെള്ളം നിറഞ്ഞൊക്കെ നല്ല നല്ല സ്ഥലങ്ങളായിരുന്നു. അപ്പോൾ അതിങ്ങനെ ഞാനിങ്ങനെ എടുക്കുകയാണ്. കുറേ കൃഷികളൊക്കെ ഇങ്ങനെ വെള്ളത്തിനുള്ളിലായതും വാഴയൊക്കെ വീണ് കിടക്കുന്നതും അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ ആ മെയിൻ സ്ഥലത്തെത്തിയ പിന്നെ കുറച്ചും കൂടെ ഫ്രണ്ടിലോട്ട് പോയിട്ടൊരു ഷോർട്ട് അടിച്ചു കഴിഞ്ഞാൽ അവരുടെ പ്രോപ്പറായിട്ടുള്ള അവരുടെ സ്ഥലത്തെത്തും. അപ്പം ഞങ്ങളിതാ അവിടെ എത്താറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വാവേനെ കാണാൻ പോകുന്ന ത്രില്ലായതുകൊണ്ട് ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മളിതാ അവിടെ എത്താറായിട്ടോ. അപ്പം അങ്ങോട്ട് കയറാൻ പോവാണ്. അപ്പോൾ ഞങ്ങളവിടെ എത്തി കാറിൽ നിന്ന് ഇറങ്ങി. അപ്പം നിച്ചൂട്ടൻ അമ്മേൻ്റെ കൂടെ തന്നെ ഓടുകയാണ്. അപ്പോൾ അച്ഛനും നിധിയനൊക്കെ കാറ് സൈഡാക്കാനുള്ള ഒരുക്കത്തിലാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിൽ അവിടെ തന്നെയാണ് ഇവിടെ. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിക്കുകയാണ് നിച്ചൂട്ടൻ. അപ്പോൾ ഇവിടേക്കാണ് നമ്മൾ വരുന്നത്. അവിടെ എത്തി വേഗം ഷൂ ഒക്കെ ഊരി ഓടുകയാണ് കേട്ടോ. ആത്തേക്ക് വാവേനെ കാണാന്നുള്ളതിൽ ഓടുകയാണ്. അപ്പം നോക്കുമ്പോൾ ഞങ്ങളവിടെ എത്തിയപ്പോൾ നല്ല ഉറക്കത്തിലായിരുന്നു വാവ. ഞങ്ങൾ ഇറങ്ങാൻ നേരത്തെ വരെ നല്ല ഉറക്കമായിരുന്നു. ഇതാ ആളിവിടെ ഇങ്ങനെ കിടന്നുറങ്ങുകയാണ് കേട്ടോ. ഇതാ പിന്നെ അവിടെ എത്തി കുറച്ച് കഴിഞ്ഞപ്പോൾ ഇതാ ഞാൻ വത്തക്ക കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കയ്യിൽ കാർന്ന് കഴിക്കാൻ പറ്റുന്ന. അപ്പോൾ വത്തക്ക കഴിക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ഇടയ്ക്കിടയ്ക്ക് പോയി നോക്കണ്ട, എണീച്ചോ എണീച്ചോ എന്നറിയാൻ വേണ്ടിയിട്ട് പിന്നെ ഉറങ്ങുകയാണ്. അപ്പോൾ തിരിച്ചു പോരും. അങ്ങനെ അങ്ങനെ കുറേ നേരം അവിടുന്ന് കളിച്ചു. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പോയി നോക്കുകയാണ് എണീച്ചോ എണീച്ചോ എന്ന്. അപ്പം നോക്കുമ്പോൾ നല്ല ഉറക്കമാണ്. പിന്നെ ഇതാ പുറത്ത് ബുള്ളറ്റ് ഉണ്ടായിരുന്നു. അപ്പം അതിൻ്റെ മുകളിൽ കയറാനുള്ള പരിപാടിയാണ്. കുറച്ച് നേരം അങ്ങനെയൊക്കെ സമയം പോക്കി അതിൻ്റെ മുകളിലൊക്കെ കയറി കുറച്ച് കളിച്ചു.
അതിന് ശേഷം ഞങ്ങളിതാ ഫുഡ് കഴിക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടി ഇരുന്ന് ഫുഡൊക്കെ കഴിക്കുകയാണ്. അപ്പോൾ ബിരിയാണിയായിരുന്നു, ബിരിയാണി അതേപോലെ ചിക്കൻ പൊരിച്ചതും ചമ്മന്തിയും സാലഡും അച്ചാറും എല്ലാം കൂടെ ഉണ്ട്. അപ്പോൾ അടിപൊളിയായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടെ കഴിച്ചു, ഫുഡൊക്കെ കഴിച്ചു. കുറച്ച് കഴിയുമ്പോൾ വീണ്ടും നിജൂടൻ പോയി നോക്കി. അപ്പോൾ വീണ്ടും ഉറങ്ങുകയാണ്. പിന്നെ ഞങ്ങൾ ഇറങ്ങാൻ നേരത്ത് എണീപ്പിച്ചതാണ് കേട്ടോ. പക്ഷേ ആൾ നല്ല പിന്നെ ഉറക്കത്തായിരുന്നു. രാത്രി ഫുൾ ഉറക്കഴിഞ്ഞ് കിടക്കുന്നതുകൊണ്ട് രാവിലെ പകൽ കിടന്നുറങ്ങി. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി. അപ്പോൾ അടുത്ത സ്ഥലത്ത് പോകാൻ വേണ്ടിയിട്ട് ഇതാ ഞങ്ങൾ പുറമേ നിന്ന് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യുകയാണ്. അപ്പോൾ അതെല്ലാം വാങ്ങി നേരെ അടുത്ത സ്ഥലത്തേക്ക് പോയി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതേപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ നിച്ചൂട്ടൻ വന്നപ്പോൾ ഐസ്ക്രീം വേണോ അതോ പിന്നെ ചോക്ലേറ്റ് ആണോ വേണ്ടതെന്ന് ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ അതൊക്കെ വാങ്ങി ഞങ്ങൾ ഇവിടുന്ന് പോന്നു. Tata, bye, see you.